നമുക്ക് ലക്ഷദ്വീപുകാരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പാലും കിലാഞ്ചിയും റെഡിയാക്കി നോക്കാം. നമ്മുടെ നാട്ടിൽ പാലട എന്നൊക്കെയാണ് കേട്ടോ ഇതിന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തലേന്ന് പുതിർത്ത് വെച്ച രണ്ട് കപ്പ് ഓളം പച്ചരിയാണ്. അതിലേക്ക് മൂന്ന് കോഴിമുട്ടയും ഒരു തേങ്ങയുടെ നല്ല കട്ടിയുള്ള പാല്, പകുതി പാല് മതി, പാലും കൂടി ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാവേ. അടിച്ചുകൊണ്ട് വരുമ്പോൾ നല്ല നൈസായിരിക്കണം, എന്നാലും നമുക്കൊന്ന് അരിപ്പയിൽ കൂടി ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കാം. ആവശ്യത്തിന് വേണ്ട വെള്ളവും ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ വെള്ളം വേണം കേട്ടോ, കാരണം ഇത് വളരെ നൈസായിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമുക്ക് ആ സമയത്ത് രണ്ടാഴ്ച ശർക്കര എടുത്തിട്ട് പാവ് കാച്ചാം. അത് കാച്ചുന്നത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പകുതി തേങ്ങാപ്പാലിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട മധുരവും ചേർത്ത് കൊടുത്ത് ഇത് ഒരു മൈസൂർ പഴമാണ്, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് മാറ്റി വെക്കാമേ. ആ സമയത്ത് നമുക്ക് ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. ഇത് ലക്ഷദ്വീപിലൊക്കെ ഞാൻ കണ്ട വീഡിയോയിലൊക്കെ ഉരുളിയിലാണ് അവരുണ്ടാക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഉരുളി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഫ്രൈ പാനാണ് കേട്ടോ എടുക്കുന്നത്. ഫ്രൈ പാനിലേക്ക് ഓരോ തവിയും ചൂടാകുമ്പോൾ നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്കൊന്ന് നന്നായിട്ട് ചുറ്റി കൊടുക്കാമേ. കനം കുറഞ്ഞ് ചുറ്റി കൊടുക്കുക. ആവശ്യത്തിന് നമുക്ക് വെള്ളം അപ്പം ചേർത്ത് കൊടുക്കാം. കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നൈസായിട്ട് ടിഷ്യൂ പേപ്പറിനേക്കാളും കട്ടിയിലെ ഇതിങ്ങനെ ചുട്ട് വരുമ്പോൾ അത് ഇതേപോലെ തളർന്ന് നല്ല നൈസായിട്ടിരിക്കും കേട്ടോ. ഓരോന്നോരോന്നും നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുത്താൽ നമുക്ക് ഈ ഖിലാഞ്ചി ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ശർക്കര പാനിയും പഴമൊക്കെ ചേർന്ന് ആ മിക്സ്, ശർക്കരയുടെ മിക്സൊക്കെ ചേർന്ന് ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് കഴിക്കാം. വായിൽ.